ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്
അങ്ങോട്ട് ആന വിളിച്ച് വരുത്തിക്കണം, മാറി. ആ സൈഡിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്, ആ സൈഡിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്.
ഇടത്ത് ആ ഇവിടെ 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 ആന ഇവിടെ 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 തന്നെ ആർക്കണം മാറും.
വിളിക്കട്ടാ, വിളിക്കട്ടാ. മാറി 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 മാറി.
ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇടത്ത് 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 ഇവിടെ ഇവിടെ
അങ്ങോട്ട് ആന വിളിച്ച് വരുത്തിക്കണം, മാറി. ആ സൈഡിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്, ആ സൈഡിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. വിളിക്ക് വിളിക്ക്.
ആ.
ഉണ്ടൊരു കാര്യം.
ഇവിടെ ഇവിടെ ആന ഇവിടെ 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 ആ ഇവിടെ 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 ആ ഇവിടെ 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 എല്ലാവർക്കാ എല്ലാം കൂടി ഇങ്ങനെ കൂട്ടിക്കളടാ, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ ആ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറുന്നു ഏറി ഇവിടെ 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 ഇവിടെ
മൊബൈലൊക്കെ നോക്കി നിൽക്കടാ. കിട്ടുന്നില്ലേ? ആനന്റെ കണ്ണിന്റെ മുമ്പിലുണ്ട്. എല്ലാവരും ഉണ്ട്. വിഷ്വൽ ഫോണിലായിട്ടുണ്ട്. തൊട്ട് മുമ്പിലുണ്ട്. ആ TV ഒന്ന് പെട്ടെന്ന് എത്തിക്കണം, പെട്ടെന്ന് എത്തിക്കാൻ പറയണം. ഇല്ല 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 ഇല്ല. ആരും വിളിക്കില്ല.
അതെ അതെ ഇവിടെ
മാറിക്ക് മാറിക്ക് മാറി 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 നിൽക്കാൻ പിടിക്കണം.
അങ്ങോട്ട് അവിടെ അവിടെ അതാണ് മെല്ലെ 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 പളറു.
ചേട്ടാ കൊലം കിട്ടും. ആറ് എറിയണത് അങ്ങനെ
മിണ്ടണ്ട മിണ്ടണ്ട. ഏയ് ഏയ്, പിടിക്ക് പിടിക്ക് പിടിക്ക്.
ഇവിടെ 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 നാട്ടിലൂടെ ഇവിടെ ഇവിടെ ഇവിടെ
വിളിക്കട്ടെ വിളിക്കട്ടെ.